ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ നമ്മളെല്ലാവരും കേട്ടതാണ് മൂന്ന് മരണ വാർത്ത ഗൾഫിൽ. അത് മൂന്നും സ്ത്രീകളാണ്. ഒരാൾ സൗദി അറേബ്യയിൽ വെറും 33 വയസ്സുള്ള ഒരു സഹോദരി ആ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ കുഞ്ഞ് വീണ് മരിച്ചു. പിന്നീട് കുട്ടികൾ വരുമ്പോഴാണ്, ഉമ്മ വാതിൽ തുറക്കാത്തപ്പോഴാണ് മരിച്ചു എന്നറിയുന്നത്. 33 വയസ്സ്. ഇനി 26 വയസ്സ് ഉള്ള ഒരു പെണ്ണ്, നമ്മൾ തന്നെ നാട്ടുകാർ, കാസർഗോഡ് എന്റെ അറിയുന്ന സുഹൃത്ത് ഇർഷാദ് എന്ന സഹോദരന്റെ ഭാര്യ, 25 വയസ്സ് മാത്രം പ്രായമുള്ള 26 വയസ്സ്. അപ്പൊ പാവം അത്ര രണ്ട് കുട്ടികളുടെ ഉമ്മ ഇവിടെ നാട്ടിലേക്ക് പോകാൻ കുറച്ച് ദിവസങ്ങൾ, 10 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്നുള്ള വാർത്ത വളരെ വേദനയോട് കേട്ടതുപോലെ അബുദാബിയിൽ ഒരു സഹോദരി 33 30-ന്റെ ഇടയിലുള്ള ആ വയസ്സിൽ രോഗം വന്ന്, ആ പനി വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പിന്നെ മരിച്ചു എന്ന വാർത്തയും കേട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, മരണപ്പെട്ടവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നാട്ടിൽ നമ്മൾ കൂടുതലും കേട്ടത് ഒരാഴ്ച മരണ വാർത്തകൾ നമ്മളപ്പെട്ട സഹോദരികളുടെ വാർത്തകളാണ്. സ്കൂളിലേക്ക് ബസ്സിന് കാത്തു നിൽക്കുന്ന, മകളുമായി ബസ്സിന് കാത്തു നിൽക്കുന്ന ഒരു സഹോദരിയുടെ തലയിലേക്ക് മുകളിൽ നിന്നും ഇഷ്ടിക വീണ് അവിടെ തന്നെ മരണപ്പെടുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന വഴി മരണപ്പെട്ടെന്നുള്ള അപകട വാർത്ത. സ്വന്തം മോന് വായിലേക്ക് ചോറിട്ട് കൊടുക്കാൻ വേണ്ടി മുറ്റത്ത് വന്നിങ്ങനെ നിൽക്കുമ്പോൾ ആ പാമ്പ് കൊത്തി ആ ഒരു സഹോദരി മരണപ്പെട്ടെന്ന വാർത്ത. അപ്പൊ രണ്ട് അമ്മമാര്. അതുപോലെ തന്നെ വീണ്ടും പാലിന് വേണ്ടി കാത്തു നിൽക്കുന്ന വെറും 19 വയസ്സുള്ള സഹോദരി പാലിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അറിയാതെ നിയന്ത്രണം വന്ന ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ചു. അങ്ങനെ ആ ഒരു സഹോദരി മരണപ്പെട്ടു. അപ്പൊ ആറ് സഹോദരികൾ ഒരാഴ്ച കൊണ്ട്, വെറും പെൺകുട്ടിയാണ്. നമ്മൾ കൂടുതൽ കേൾക്കുന്നത് പുരുഷന്മാർ, പക്ഷേ ഈ ഒരാഴ്ചയിൽ സ്ത്രീകളാണ് കൂടുതൽ മരണപ്പെട്ടത്. 19 വയസ്സ്, 25 വയസ്സ്, 33 വയസ്സ്, എല്ലാം ചെറുപ്പക്കാരികളാണ്. എന്ത് ചെയ്യാനാണ്, മരണം ഇങ്ങനെയാണ്. അവധി വന്നാൽ വയസ്സൊന്നും നോക്കാതെ മരണം കവർന്നെടുക്കുകയാണ്. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കൂടുതൽ ആൾക്കാർ ഭാര്യമാരെ ട്രോളുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴും ഭാര്യമാർ നഷ്ടപ്പെട്ടാലേ നിങ്ങൾക്ക് ഭാര്യമാരുടെ വില മനസ്സിലാവുകയുള്ളൂ. ശരിക്കും നമ്മൾ ഒറ്റപ്പെടുകയാണ്, നമ്മുടെ മക്കൾ ഒറ്റപ്പെടുകയാണ്. ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യമാർക്കാണെങ്കിൽ അവരത്ര വില ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കില്ല. കാരണം അവർക്ക് ഉമ്മയുണ്ട്, അല്ലെങ്കിൽ വീട്ടിലുണ്ട്. പക്ഷേ ഭാര്യമാർ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാർ ശരിക്കും ഒറ്റപ്പെടും തീർച്ചയായിട്ടും. അതുകൊണ്ട് തീർച്ചയായും ഒറ്റപ്പെടും, അത് വല്ലാത്തൊരു ഒറ്റപ്പെടലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഭാര്യമാർക്ക് വേണ്ടി അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളും ഇതുപോലുള്ള ദുർമരണങ്ങളെ തൊട്ടും അള്ളാഹുവെ, എന്റെ ഭാര്യമാരെ, എന്റെ ഉമ്മമാരെ, എന്റെ കുടുംബക്കാരെ നീ കാത്തു രക്ഷിക്കണേ എന്ന് എല്ലാ അഞ്ചു നേരവും പ്രാർത്ഥിക്കാതെ നമുക്കിതുപോലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയില്ല. അപ്പം നമ്മൾ എന്തായാലും ഒരു ദിവസം മരിക്കും. പക്ഷേ ഇതുപോലെ അപകടങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും അഞ്ചു നേരവും റബ്ബിനോട് പ്രാർത്ഥിക്കുക. അപകട മരണങ്ങൾ കൂടിക്കൂടി വരുന്ന ഈ സമയത്ത് ഭാര്യമാർക്ക് വേണ്ടി ഭർത്താക്കന്മാരും ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാരും മക്കൾക്ക് വേണ്ടി ഉമ്മമാരും എല്ലാവരും അവരവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആരും ഭർത്താക്കന്മാർ അധികം ഭാര്യമാർക്ക് പ്രാർത്ഥിക്കുന്നത് വളരെ കുറവാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇനി അതും നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ ഭാര്യമാരായിരിക്കും, നമ്മുടെ മക്കൾക്ക് ഉമ്മമാരായിരിക്കും. അതുകൊണ്ട് നിങ്ങളും അവരെ എപ്പോഴും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മരണങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.